പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഇനിയില്ല, എന്റെ മോളെ വിഷമിപ്പിക്കാൻ ഉണ്ണിയേട്ടൻ വിടില്ല. ഡിസ്ചാർജ് ആയാൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനിയൊരു ബന്ധത്തിന്റെ പേരിലും മോളെ വേദനിപ്പിക്കാൻ ഒരാളെ കൊണ്ടും ഞാൻ അനുവദിക്കില്ല. പറഞ്ഞു കഴിയുമ്പോൾ അതേപടി ഇരിക്കുന്ന ശിവയിലേക്ക് ഉണ്ണിയുടെ ദേഷ്യത്തോടെയുള്ള ഒരു നോട്ടം ചെന്നെത്തി. അതേസമയം പാറുവിന്റെ കണ്ണുകളും തന്നിലേക്ക് മാത്രം ഉറ്റുനോക്കിയിരിക്കുന്ന ശിവയിലേക്കും എത്തി. അവന്റെ ആ നോട്ടത്തിൽ പെണ്ണൊന്ന് പതറിപ്പോകുകയും ചെയ്തു. ഉണ്ണിയേട്ടാ. ശിവയിൽ നിന്നും നോട്ടം മാറ്റി പാറു ഉണ്ണിയെ നോക്കി, ഒപ്പം ജിത്തുവിനെയും. ഞാൻ എവിടേക്കും ഇല്ല ഉണ്ണിയേട്ടാ. എന്റെ വിധി ഇതായിരിക്കും. ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അതനുഭവിച്ചുവിടുക തന്നെ ചെയ്യണം. മോളെ, എന്തൊക്കെയാണ് നീ പറയുന്നത്? പാറു പറയുന്നതിനിടയ്ക്ക് ഉണ്ണി കയറി ചോദിച്ചു. ഞാനൊരു വിൽപ്പന ചരക്കല്ലേ ഉണ്ണിയേട്ടാ? ഞാൻ ഉണ്ണിയേട്ടന്റെ കൂടെ വീട്ടിലേക്ക് വന്നാൽ മനക്കലിൽ നിന്നും അച്ഛൻ വാങ്ങിച്ച പൊന്നും പണവും ആര് തിരിച്ചു നൽകും? അച്ഛൻ തിരിച്ചു നൽകുമെന്ന് ഉണ്ണിയേട്ടന് ഉറപ്പുണ്ടോ? ഉണ്ണിയേട്ടന് അത്രയും പണവും പൊന്നും കൊടുക്കാൻ കഴിയുമോ? ചോദ്യത്തോടെ പാറു ഉണ്ണിയെ നോക്കിയപ്പോൾ ഉത്തരം മുട്ടി നിൽപ്പായിരുന്നു ഉണ്ണി. എന്തെന്നാൽ അവനറിയാം രാഘവമാമ ഒരിക്കലും മനക്കലിൽ നിന്നും കൊണ്ടുവന്ന പൊന്നും പണവും തിരിച്ചു നൽകില്ലെന്ന്, തന്നെ കൊണ്ട് അതൊന്നും കൊടുക്കാനുള്ള ആവതുമില്ലെന്ന്. ഞാനിങ്ങനെ ജീവിച്ചു പോയിക്കോളാം ഉണ്ണിയേട്ടാ. അല്ലെങ്കിലും ആ വീട്ടിലും എന്റെ അവസ്ഥ ഇതുതന്നെയായിരുന്നല്ലോ. വീണ്ടും അവിടേക്ക് ഞാൻ വന്നാൽ കുറ്റപ്പെടുത്തലുകൾ കൂടുകയേ ചെയ്യൂ. വയ്യ, ഈ പാറുവിന് ഇനി ഒന്നിനും വയ്യ. എന്റെ ഈ ജീവിതം ഞാനിങ്ങനെ ജീവിച്ചു തീർത്തോളാം ഉണ്ണിയേട്ടാ. പറഞ്ഞു കഴിയുമ്പോൾ പാറുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. തന്റെ നിസ്സഹായാവസ്ഥയോർത്ത്, സ്വന്തം ജീവിതത്തിന്റെ കാര്യത്തിൽ പോലും തീരുമാനമെടുക്കാനുള്ള കഴിവില്ലായ്മയോർത്ത്, ഉറ്റവർ തന്നെ വേദനിപ്പിക്കുന്നതോർത്ത്. ഇതേ സമയം പാറുവിന്റെ ഓരോ വാക്കുകൾ കേട്ട ശിവയിൽ അത്ഭുതമായിരുന്നു. അവൾ എന്നേക്കുമായി തന്നെ വിട്ടു പോകും എന്നവൻ കരുതിയിരുന്നു. എന്നാൽ പാറുവിന്റെ ഇപ്പോഴുള്ള വാക്കുകൾ അവനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ സന്തോഷത്തിന്റെ പുറകിൽ എവിടെയോ ചില ക്രൂരഭാവങ്ങളും ഉണ്ടായിരുന്നു. മോളുടെ തീരുമാനം ഉറച്ചതാണോ? ഉണ്ണി ഒരിക്കൽ കൂടി പാറുവിനോട് ചോദിച്ചു. അതേ ഉണ്ണിയേട്ടാ, എന്റെ തീരുമാനം ഉറച്ചതാണ്. പാറു ഉറച്ച വാക്കുകളോടെ പറഞ്ഞതും ഉണ്ണി അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. ഉണ്ണിയേട്ടനെ കൊണ്ട് അത്രയും പൊന്നും പണവും മനക്കളേക്ക് കൊടുക്കാൻ കഴിയില്ലെന്നും മോൾക്കും അറിയാമല്ലോ. ഞാൻ മാമിയോട് സംസാരിക്കട്ടെ. അത് കഴിഞ്ഞ് മനക്കലിൽ നിന്നും കൊണ്ടുവന്നതൊക്കെ തിരിച്ചു കൊടുത്ത് മോളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും. അതുവരെ എന്റെ മോളൊന്ന് ക്ഷമിക്കൂ.
ഉണ്ണി പറഞ്ഞപ്പോൾ വേദനയുള്ള ഒരു പുഞ്ചിരി പാറുവിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ആ പുഞ്ചിരിക്ക് ഒറ്റ അർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ് ഇപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞതെന്ന്. എന്തെന്നാൽ തൻ്റെ അച്ഛനെ തന്നോളം അറിയുന്ന ആരുമില്ലല്ലോ. മകളേക്കാൾ പൊന്നിനും പണത്തിനും മൂല്യം കൽപ്പിക്കുന്ന അച്ഛൻ തനിക്കു മാത്രമല്ലേ ഉള്ളൂ. നീ സന്തോഷിക്കേണ്ട, എങ്ങനെയായാലും ഞാൻ എൻ്റെ മോളെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകും. നിനക്ക് ഇനിയും ഉപദ്രവിക്കാൻ അവളെ ഇട്ടു തരില്ല ഞാൻ. പാറുവിൻ്റെ അരികിൽ നിന്നും അതേപടി ഇരിക്കുന്ന ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഉണ്ണി ദേഷ്യത്തോടെ പറഞ്ഞതും ശിവ യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഉണ്ണിയെ തന്നെ തറപ്പിച്ചു നോക്കുകയായിരുന്നു. പാറു ഉറങ്ങട്ടെ, എന്താവശ്യമുണ്ടെങ്കിലും പറയണം. ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞാൽ കോളേജിലേക്ക് പോകണം. നിന്റെ മുന്നിൽ വിദ്യാഭ്യാസം എന്നൊരു മാർഗമേ ഉള്ളൂ, അതെങ്കിലും പൂർത്തിയാക്കണം മോള്. പാറുവിനോട് പറയുന്നതിനോടൊപ്പം അവളുടെ കവിളിൽ പതിയെ തലോടി ജിത്തു. ഒപ്പം തന്നിലേക്ക് മാത്രം നോട്ടമർപ്പിച്ച് കണ്ണിൽ വെള്ളം നിറച്ചു നിൽക്കുന്നവളെ കണ്ടില്ലെന്ന് നടിച്ചു. ഉണ്ണിയും ജിത്തുവും ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയതും ശിവ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പാറുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. അതേസമയം മനസ്സ് കൈവിട്ടു പോകും എന്ന് കരുതി ഡോറും തുറന്ന് മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയവരുടെ പുറകെ നന്ദു ഓടിയിരുന്നു. ആ മനുഷ്യനോട് ഒന്ന് സംസാരിക്കണം, അതുമാത്രമേ നന്ദുവിനുണ്ടായിരുന്നുള്ളൂ. തൻ്റെ പ്രണയം ഒരു പോറലും ഏൽക്കാതെ ഇപ്പോഴും മനസ്സിൽ തന്നെയുണ്ടെന്ന് അവനെ അറിയിക്കണം. താഴെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചായിരുന്നു അവൾ ജിത്തുവിനെയും ഉണ്ണിയെയും കണ്ടത്. കിതപ്പോടെ അവൾ ജിത്തുവിനെ വിളിച്ചു. ശ്രീയേട്ടാ. ഒരു വേള നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും ബൈക്കിലേക്ക് കയറാനൊരുങ്ങിയ ജിത്തു തിരിഞ്ഞു നോക്കി. ജിത്തു മാത്രമല്ല, ഉണ്ണിയും. കണ്ണുനീരോടെ തന്നെ നോക്കി കിതപ്പോടെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ ജിത്തുവിൻ്റെ മനസ്സും ഒന്ന് നീറി. പ്രണയിച്ചവളാണ്, അല്ല, ഇപ്പോഴും അതേ പ്രണയം മനസ്സിൽ തന്നെയുണ്ട്. ചില വാശികൾ, ചില തെറ്റിദ്ധാരണകൾ ആ പ്രണയത്തെ പുറത്തു കൊണ്ടുവരാത്ത വിധം മൂടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ പ്രണയത്തിൻ്റെ ഉടമയുടെ സാന്നിധ്യം ആ പ്രണയത്തെ വീണ്ടും ചെപ്പിനുള്ളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നന്ദുവിനോട് പോയി സംസാരിക്ക്, ആ കുട്ടിക്ക് നിന്നോട് എന്തോ പറയാനുണ്ട്. ജിത്തുവും നന്ദുവും തമ്മിലുള്ള അടുപ്പം അറിയുന്ന ഉണ്ണി ജിത്തുവിൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും ജിത്തു വേണ്ടെന്ന അർത്ഥത്തിൽ ഉണ്ണിയെ ഉണ്ണിയെ നോക്കി തലയാട്ടി. വേണം, അവളുടെ കണ്ണുകളിൽ ഇപ്പോഴും അടങ്ങാത്ത പ്രണയം നിന്നോടുണ്ട്. നിന്റെ കണ്ണുകളിലും ഞാനത് കാണുന്നുണ്ട് ജിത്തു. ഉണ്ണി പറഞ്ഞതും തല താഴ്ത്തുവാനേ ജിത്തുവിന് കഴിഞ്ഞുള്ളൂ. എന്തെന്നാൽ അതൊരു സത്യമാണെന്ന് അവനും അറിയാം. ഉണ്ണി ജിത്തുവിൻ്റെ അരികിൽ നിന്നും കുറച്ച് മുന്നോട്ട് നടന്നു നീങ്ങിയതും നന്ദു പതിയെ ജിത്തുവിനരികിലേക്ക് വന്നു. ശ്രീയേട്ടന് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ?
കണ്ണുനീരോടെയുള്ള നന്ദുവിൻ്റെ വാക്കുകൾ. എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. നന്ദുവിനെ നോക്കാതെ മറ്റെവിടേക്കോ നോട്ടം പായിച്ചുകൊണ്ട് ജിത്തു പറഞ്ഞതും വേദനയുള്ളൊരു പുഞ്ചിരി നന്ദുവിലുണ്ടായി. എല്ലാവർക്കും കള്ളം പറയാൻ എത്ര പെട്ടെന്നാണ് കഴിയുന്നത്. മനസ്സിൽ നിങ്ങളെ മാത്രം കണ്ടു നിൽക്കുന്ന ഒരുവളുണ്ടെന്ന് അറിയുന്നില്ലല്ലോ. ശ്രീയേട്ടൻ കള്ളം പറയാൻ പഠിച്ചു. പഠിക്കണം. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ കള്ളം പറഞ്ഞു പഠിക്കണം. ഉം, എന്തിനാ ശ്രീയേട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ? അതിനു മാത്രം ഞാനെന്തു ചെയ്തു? കണ്ണുനീർ തുള്ളികൾ അമർത്തി തുടച്ചവൾ ജിത്തുവിനെ നോക്കി. ചോദിച്ചപ്പോൾ ക്രൂരമായ നോട്ടമായിരുന്നു ജിത്തുവിൽ നിന്നും നന്ദു ഏറ്റുവാങ്ങിയത്. നീ ചെയ്തില്ലേ തെറ്റ്? പാറുവിനെ നീ എല്ലാവരുടെയും കൂട്ടത്തിൽ വെച്ച് എന്തൊക്കെ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ ഏട്ടനാണോ പാറുവാണോ തെറ്റ് ചെയ്തതെന്ന് ഇന്നും എനിക്കറിയില്ല. രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഒരു പെണ്ണിനോടും പറയാൻ പാടില്ലാത്തതാണ് അന്ന് എല്ലാവരുടെയും കൂട്ടത്തിൽ വെച്ച് നീ പാറുവിനോട് പറഞ്ഞത്. പാറുവിനോട് മാത്രമല്ല, എൻ്റെ അനിയത്തിയോടും. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ? എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല നന്ദു. ഇനി ഇങ്ങനെ എൻ്റെ പുറകെ വരരുത്. ഇല്ല ജിത്തേട്ടാ, ഞാൻ വരില്ല. എന്നാലും ജിത്തേട്ടൻ എൻ്റെ പേര് മറന്നില്ലല്ലോ, സന്തോഷം. പിന്നെ സ്വന്തം ഏട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അതിന് കാരണക്കാരിയായവളെ ഞാൻ കുറ്റം പറഞ്ഞിരുന്നു എന്നത് ശരി തന്നെയാണ്. അത് ഏറ്റുപറയാൻ വന്നവരെയും ഞാൻ ശകാരിച്ചു എന്നത് ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും അങ്ങനെ ചെയ്യും. ഒരേട്ടനെ സ്നേഹിക്കുന്ന അനിയത്തി അങ്ങനെ ചെയ്യും. ഇനി ഞാൻ വരില്ല ജിത്തേട്ടൻ്റെ പുറകെ. പക്ഷേ ജിത്തേട്ടനോടുള്ള പ്രണയം എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാകും. ജിത്തേട്ടനല്ലാതെ ഈ നന്ദുവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പുരുഷനും ഉണ്ടാകില്ല. ഇനി വരില്ല, കാണാനും ശ്രമിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ജിത്തുവിനെ ഒന്ന് നോക്കി വെട്ടിത്തിരിഞ്ഞു നന്ദു പോയതും കണ്ണുകളിൽ അടിഞ്ഞുകൂടിയ കണ്ണുനീർ ആരും കാണാതെ തുടച്ചു മാറ്റിയിരുന്നു ജിത്തു. ബാൽക്കണിയിൽ നിന്നും ശിവ റൂമിലേക്ക് വരുമ്പോൾ പാറു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ബെഡിൽ എഴുന്നേറ്റിരിപ്പായിരുന്നു. റൂമിലേക്ക് കയറി വരുന്ന ശിവയെ കണ്ടതും അവൾ വേഗം തല താഴ്ത്തി. നന്ദു എവിടെ? പാറുവിൻ്റെ അരികിലേക്ക് വരാതെ കുറച്ചകലം പാലിച്ചാണ് ശിവ ചോദിച്ചത്. പുറത്തേക്ക് പോയിരുന്നു. ശിവയെ നോക്കാതെ അവൾ മറുപടി നൽകി. നിനക്ക് വിശക്കുന്നില്ലേ? പാറുവിനോട് ചോദിക്കാൻ വല്ലായ്മയുണ്ടെങ്കിലും അവളോട് എന്തെങ്കിലും സംസാരിക്കണമല്ലോ എന്ന് കരുതി അവൻ ചോദിച്ചു. ഒപ്പം ഡോക്ടർ പറഞ്ഞതും ശിവയ്ക്ക് ഓർമ്മയുണ്ട്, ഇന്നലെ രാത്രി പോലും അവളൊന്നും കഴിച്ചിട്ടില്ലെന്ന്. നിക്ക് വിശക്കുന്നില്ല. ഇപ്പോഴും ശിവയെ നോക്കിയിരുന്നില്ല പെണ്ണ്. അതെന്താ നിനക്ക് വിശപ്പില്ലാത്തത്? പിരികം ചൊല്ലിച്ചുകൊണ്ട് തീർത്തും ഗൗരവത്തോടെയായിരുന്നു ശിവ ചോദിച്ചത്.
അവൻ്റെ കനത്ത ശബ്ദം കേട്ടതും അവൾ തല താഴ്ത്തിയെടുത്തു നിന്നും ഉയർത്തിക്കൊണ്ട് ശിവയെ പകപ്പോടെ നോക്കി. നിക്ക് വായി മരവിച്ചതുപോലെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. പറയുമ്പോൾ പാറുവിൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അല്ലെങ്കിലും അവൾ എന്നും ശിവയുടെ മുന്നിൽ ഭയമുള്ളവളായിരുന്നു. അവൻ്റെ നേർക്കു നിന്ന് സംസാരിക്കാൻ പോലും പെണ്ണിന് പേടിയാണ്. എന്തെങ്കിലും കഴിക്ക്, മരവിപ്പ് മാറും. ഒരുപാട് നേരം മഴ നനഞ്ഞതല്ലേ, അതിൻ്റേതാ. തൻ്റെ ഏറ്റു പ തെറ്റ് ഏറ്റു പറയുന്നത് പോലെയായിരുന്നു ശിവയുടെ ആ സംസാരം. പറയുന്നതിനോടൊപ്പം ക്യാൻറ്റീനിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണപ്പൊതി അവനെടുത്ത് പാറുവിൻ്റെ അരികിലേക്ക് വന്നു. ദാ കഴിക്ക്. പാറുവിന് നേരെ ഭക്ഷണപ്പൊതി നീട്ടി ശിവ. നിക്ക് വേണ്ടാഞ്ഞിട്ടാ. അവൾ വീണ്ടും നിരസിച്ചു. സോറി, ഇങ്ങനെയൊന്നും ആകുമെന്ന് കരുതിയിട്ടല്ല. ആ സമയത്തെ ദേഷ്യത്തിന്. എന്തോ പാറുവിനെ നോക്കുവാൻ ആ സമയം ശിവക്കാകുന്നുണ്ടായിരുന്നില്ല. തൻ്റെ തെറ്റ് എത്രമാത്രം വലുതെന്ന് അവനറിയാം. ചിലപ്പോൾ ആ തണുപ്പിൽ ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം. ശിവേട്ടൻ സോറി പറയണ്ട. ശിവേട്ടൻ്റെ ദേഷ്യം അടങ്ങുന്നത് വരെ എന്നെ വേദനിപ്പിച്ചോളൂ. ഞാൻ ആരോടും പരാതിയും പരിഭവവും പറയില്ല. അത്രയും ശിവേട്ടൻ ഞാൻ കാരണം വേദനിച്ചതല്ലേ. പറഞ്ഞു കഴിയുമ്പോൾ രണ്ടു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണുകളിൽ നിന്നും ഒഴുകിയിരുന്നു. ഇത് കഴിക്ക്, ഞാൻ പുറത്തുണ്ടാകും. പാറുവിൻ്റെ കയ്യിൽ കൊടുക്കാതെ അവളുടെ മടിയിൽ ഭക്ഷണപ്പൊതി വെച്ച് കൊടുത്തുകൊണ്ട് അവൻ വേഗം ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ശിവ പോയി കഴിഞ്ഞതും തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ഇടർച്ചയോടെ തൻ്റെ കയ്യിലേക്ക് വെച്ച് തന്ന ഭക്ഷണപ്പൊതി അവൾ തുറന്നു. വിശപ്പ് കൊണ്ട് വയറാളിക്കത്തുന്നുണ്ടെങ്കിലും വായിലേക്ക് ഭക്ഷണം അടുപ്പിക്കുമ്പോൾ അവൾക്കെന്തോ കഴിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും എങ്ങനെയൊക്കെയോ ഒര ഒരല്പമെടുത്ത് അവൾ ചവച്ചരച്ച് കഴിച്ചു. പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. ഇനി തന്നെ കൊണ്ടാവില്ലെന്ന് മനസ്സിലായതും അവൾ ആ ഭക്ഷണപ്പൊതി ബെഡിൻ്റെ ഓരമായി എടുത്തു വെച്ച് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അതേസമയം തന്നെ അവൾ നിലം തെറ്റി താഴേക്ക് വീണിരുന്നു. റൂമിൻ്റെ പുറത്ത് ചുമരിന് ചാരി നിൽപ്പുണ്ടായിരുന്നവൻ അകത്തുനിന്നും പെട്ടെന്ന് ശബ്ദം കേട്ടതും ഡോർ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് താഴെ വീണു കിടക്കുന്ന പാറുവിനെയാണ്. പാറു! ആ ദൃശ്യത്തിൽ ശിവയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൻ ഓടി വന്നു പാറുവിനെ ഇരു കയ്യാലെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. പാറു, മോളെ പാറു! പാറുവിൻ്റെ കവിളിൽ തട്ടി ശിവ വിളിച്ചിട്ടും പാറു കണ്ണുകൾ തുറന്നതേയില്ല. പാറു! ശിവ വീണ്ടും വിളിച്ചു. എന്നാൽ പാറു കണ്ണു തുറന്നില്ല. അതേസമയം തന്നെയായിരുന്നു നന്ദു റൂമിലേക്ക് കയറി വന്നതും. എന്താ ഏട്ടാ, എന്തു പറ്റി? പാറുവിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന ഏട്ടനെ കണ്ടതും പരിഭ്രാന്തിയോടെ നന്ദു വേഗം അവൾക്കരികിലേക്ക് ഓടിയെത്തി.
താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് പുറത്തേക്ക് പോയതാ. ശബ്ദം കേട്ട് അകത്തേക്ക് വരുമ്പോൾ ബോധമില്ലാതെ ആള് താഴെ കിടക്കുന്നു. നീ ഡോക്ടറെ വിളിക്ക്. നന്ദുവിനോട് പറയുന്നതിനോടൊപ്പം പാറുവിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട് ശിവ. ഒട്ടും സമയം കളയാതെ നന്ദു ഡോക്ടറെ വിളിക്കുകയും ചെയ്തു. ഡോക്ടർ വന്ന് പരിശോധന തുടങ്ങിയപ്പോൾ നന്ദുവും ശിവയും റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നിന്നു. നീ എവിടെയായിരുന്നു നന്ദു? പുറത്തേക്കിറങ്ങി നിന്നതും ശിവ ദേഷ്യത്തോടെ നന്ദുവിനോട് ചോദിച്ചു. ഞാൻ ഏട്ടാ, അത് പിന്നെ. എന്തു പറയണമെന്നറിയാതെ നന്ദു ഒരു നിമിഷം പരുങ്ങി. നിനക്ക് ജിത്തുവിനോട് ഇപ്പോഴും ഇഷ്ടമുണ്ടോ? നന്ദുവിൻ്റെ പരിഭ്രമം കണ്ടതും ശിവ പൊടുന്നനെ ചോദിക്കുകയായിരുന്നു. എന്നാൽ അവന് മറുപടി നൽകിയിരുന്നില്ല നന്ദു. നേരെ മറിച്ച് കണ്ണുകളിൽ കണ്ണുനീർ അടിഞ്ഞുകൂടുകയായിരുന്നു. വെറുതെ ഓരോന്ന് മനസ്സിലിട്ട് നടക്കേണ്ട. എൻ്റെ ജീവിതമോ ഇങ്ങനെയായി. നീയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. പ്രണയം ഒരു മനുഷ്യൻ്റെ ജീവിതം തന്നെ ഇല്ലാതാക്കും. ഞാൻ തന്നെ അതിൻ്റെ ഉദാഹരണമാണല്ലോ. ആരോടോ എന്നില്ലാതെ ശിവ ഉറച്ച വാക്കുകളോടെ പറഞ്ഞതും നന്ദു തല താഴ്ത്തി. ഒരു തരത്തിൽ ഏട്ടൻ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. പ്രണയം ഉറക്കമില്ലാത്ത രാത്രികളെ സൃഷ്ടിക്കും. പ്രണയിക്കുമ്പോൾ അവർക്ക് ചുറ്റും അവർ മാത്രമേ ഉണ്ടാകും. ഭൂലോകം തകിടം മറിഞ്ഞാലും ഒന്നിക്കും എന്ന വാഗ്ദാനം. പക്ഷേ ആ വാഗ്ദാനത്തിൽ എന്തെങ്കിലും ഒരു വിള്ളൽ വീണാൽ, അല്ലെങ്കിൽ ഒരു ക്ഷമാപണം, ഒരു തെറ്റ് ആ പ്രണയത്തെ ഇല്ലാതാക്കും. ജീവിതകാലം മുഴുവൻ വേദനിക്കാവുന്ന ചില ഓർമ്മകൾ മാത്രമായി മാറും ആ പ്രണയം. ചിലപ്പോൾ ജീവിതം കാർന്നു തിന്നുന്ന മൂന്നക്ഷരമായി മാറും. റൂം ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടാണ് രണ്ടുപേരും സംസാരം നിർത്തി തിരിഞ്ഞു നോക്കിയത്. ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടിയുടെ ബോഡി വീക്കാണെന്ന്. അതിന് എഴുന്നേറ്റൊന്ന് നടക്കാൻ പോലും കഴിയുന്നില്ല. എപ്പോഴും കൂടെ ഒരാൾ ഉണ്ടാകണം. രണ്ട് ദിവസം ഇവിടെ കിടക്കട്ടെ. പിന്നെ ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് കിട്ടുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുടിപ്പിക്കണം. ഭക്ഷണത്തോട് എതിർപ്പ് കാണിക്കും, എന്നാലും നിർബന്ധിച്ച് കഴിപ്പിക്കണം. ഭക്ഷണമില്ലായ്മ ആ കുട്ടിയുടെ ശരീരത്തെ നന്നേ ബാധിച്ചിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ചെറിയൊരു തളർച്ച അത്ര മാത്രമേയുള്ളൂ. പറഞ്ഞുകൊണ്ട് ഡോക്ടർ റൂമിൽ നിന്നും പുറത്തേക്ക് പോയതും നന്ദുവും ശിവയും റൂമിലേക്ക് കയറി വന്നു. കണ്ണുകൾ തുറന്ന് ബെഡിൽ വാടി തളർന്നി കിടക്കുന്ന പാറുവിനെ കണ്ടതും ശിവയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. പാറു, കുഴപ്പമൊന്നുമില്ലല്ലോ? പാറുവിൻ്റെ അരികിലേക്ക് നന്ദു വന്നു ചോദിക്കുമ്പോൾ ഇല്ലെന്നർത്ഥത്തിൽ പാറു തലയാട്ടി. ഒപ്പം തന്നിലേക്ക് മാത്രം നോട്ടമെഴുതി നിൽക്കുന്നവനെയും അവളൊന്ന് നോക്കി. ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായി അല്ലേ? വേദനയോടെ പാറു ചോദിക്കുമ്പോൾ ശിവയുടെ മുഷ്ടികൾ ചുരുണ്ടു. ഏയ്, അങ്ങനെയൊന്നുമില്ല. നിനക്കിങ്ങനെ വരാൻ കാരണം? നന്ദു പറയുന്നിടത്തു നിന്നും നിർത്തിക്കൊണ്ട് ഏട്ടനെ ഒന്ന് നോക്കി.
നന്ദു കോളേജിൽ പോകുന്നില്ലേ എന്ന്? എക്സാം തുടങ്ങുകയല്ലേ? വേദനയോടെ പാറു ചോദിച്ചു. ആ ചോദ്യത്തിൽ മറ്റൊരർത്ഥവും ഉണ്ടായിരുന്നു. തനിക്ക് എക്സാം എഴുതാൻ കഴിയില്ലല്ലോ എന്ന്. ഉം, പോകണം. നിനക്ക് എഴുതാൻ കഴിയില്ലല്ലോ. സാരമില്ല, എൻ്റെ പഠിപ്പ് ഇവിടെ മുടങ്ങണം എന്നാകും. വേദനയോട് പറഞ്ഞുകൊണ്ട് പാറു കണ്ണുകൾ അമർത്തിപ്പൂട്ടി. അത്രയും പെണ്ണിൻ്റെ നെഞ്ചു നീറുന്നുണ്ടായിരുന്നു. അത്രയും ഇഷ്ടമാണ് അവൾക്ക് പഠിക്കാൻ. എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ തൻ്റെ മുന്നോട്ടുള്ള പഠനവും പാതി വഴിക്കാകുമെന്ന് അവൾക്കറിയാം. കണ്ണു പൂട്ടിയെങ്കിലും കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ടേ ഉണ്ടായിരുന്നു പെണ്ണിൽ നിന്നും. തുടരും. പിന്നെ പത്തായിരത്തിൽ കൂടുതൽ ആൾക്കാർ ഡെയിലി വായിക്കുന്ന സ്റ്റോറിയാണ്. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോ വിരലിലെണ്ണാവുന്നവരും. പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യുമോ? ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം വേണം. ഞങ്ങളെപ്പോലെയുള്ള പുതിയ ആൾക്കാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായാലേ മതിയാകും. കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ അടുത്ത പാർട്ടുമായി ഇതേ സമയം വരാട്ടോ.